ഇടുക്കി ഹാന്റ്‌ബോൾ പ്രീമിയർ ലീഗ് സീസൺ ടുവിൽ ഡെനിം റിപ്പബ്ലിക്ക് ജേതാക്കളായി. അൽ യമാമ റിയാദിനെ പതിനെട്ടിനെതിരെ ഇരുപത്തിയൊന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ഡെനിം റിപ്പബ്ലിക്ക് ജേതാക്കളായത്.
ഇടുക്കി ജില്ലാ ഹാൻഡ്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുമാരമംഗലം M K N M school ഗ്രൗണ്ടിൽ നടന്ന saint Paul's Ayurveda ഇടുക്കി ഹാൻഡ്ബോൾ പ്രീമിയർ ലീഗ് season ടുവിൽ അൽ യമാമ റിയാദിനെ പതിനെട്ടിനെതിരെ ഇരുപത്തൊന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ഡെനിം റിപ്പബ്ലിക് ജേതാക്കളായത്. ഇടുക്കി പ്രീമിയർ ലീഗ് രക്ഷാധികാരി അബു ജോൺ ജോസഫ് മത്സര വിജയികൾക്ക് മച്ചിയാനിക്കൽ എബ്രഹാം മെമ്മോറിയൽ ട്രോഫിയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു.
ഇവിടെയുള്ള നല്ല ക- കളിക്കുന്ന പിള്ളേരുണ്ട്. അവരെ ചെറുപ്രായത്തിൽ തന്നെ കണ്ടെത്തി അവർക്ക് നല്ല ട്രെയിനിങ്ങും പ്രോ- പ്രോത്സാഹനവും പോഷകാഹാരവും ഒക്കെ കൊടുത്തു കൊണ്ടുവന്നാൽ നമുക്ക് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള ധാരാളം കളിക്കാരെ നമുക്ക്, ഇത് ഹാൻഡ്ബോൾ മാത്രമല്ല, വിവിധ തലങ്ങളിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതിന് ഈ റഫീഖിനെ പോലെയൊക്കെയുള്ള ആത്മാർത്ഥതയുള്ള, കളിയോട് സ്നേഹമുള്ള, ഇത് വികസിപ്പിക്കണം അല്ലെങ്കിൽ ഇത് ഇതിനൊരു ഇവർ നല്ല ഇമ്പ്രൂവ്മെന്റ് ഇവിടെ കൊണ്ടുവരണമെന്ന ദൃഢനിശ്ചയത്തോടെ ആത്മാർത്ഥത പ്രവർത്തിക്കുന്ന ഇദ്ദേഹത്തെ പോലെയുള്ളവർക്ക് മുന്നിട്ടിറങ്ങിയാൽ ഇത് സാധിക്കുമെന്നുള്ളതിന്റെ ഒരു ചെറിയ തെളിവാണ് ഇന്ന് നമ്മൾ ഇവിടെ ടൂർണമെന്റ് കണ്ടത്.
പ്രീമിയർ ലീഗിലെ മികച്ച താരമായി ഡെനിം റിപ്പബ്ലിക്കിലെ അരവിന്ദ് ഹരിദാസിനെ തെരഞ്ഞെടുത്തു. മിനി ലീഗിൽ C K V H S S സ്കൂളിനെ പരാജയപ്പെടുത്തി ഹാൻഡ്ബോൾ ക്ലബ് ഇടുക്കിയും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ എസ് എച്ച് പൊട്ടൻകാടിനെ പരാജയപ്പെടുത്തി എം കെ എൻ എം സ്കൂളും ജേതാക്കളായി. രണ്ടായിരത്തി മൂന്ന് ജനുവരി ഒന്നിനു ശേഷം ജനിച്ച കായിക താരങ്ങൾ പങ്കെടുത്ത പ്രീമിയർ ലീഗിൽ ആറോളം ടീമുകളാണ് പങ്കെടുത്തത്. കോട്ടയം ജില്ലാ handball association secretary Santhosh P M, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം കെ ശശിധരൻ, ജില്ലാ സെക്രട്ടറി അൻവർ ഹുസൈൻ, റഫീഖ് പള്ളത്തുപറമ്പിൽ, ബോബൻ ബാലകൃഷ്ണൻ എന്നിവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kumaramangalam.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.